സുഹൃത്തുക്കളെ, ഇത് പണ്ട് കാലത്തെ മണ്ണെണ്ണയിൽ വർക്ക് ചെയ്യുന്ന ടേബിൾ ഫാനാണ്. കറണ്ടൊക്കെ വരുന്നതിന് മുമ്പ്, വൈദ്യുതി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ബ്രിട്ടീഷ് പീരീഡ് കാലത്തെ ഒരു ടേബിൾ ഫാനാണിത്. ഇതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ച് വിളക്ക് വെച്ച് കത്തിച്ച് ആ പവറിലാണ്, ആ പ്രോസസ്സിങ്ങിലാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. വളരെ അപൂർവമായ ഒരു കളക്ഷനാണ് ഇത്. നമ്മുടെ പ്ലാങ്കമണിലെ പ്രമുഖ ഫോട്ടോഗ്രാഫറായ ജയൻ്റെ മ്യൂസിയത്തിലെ ഒരൈറ്റമാണ്. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ജയത്തിൻ്റെ മ്യൂസിയത്തിലെ വളരെ അപൂർവമായി വളരെ വലിയ കളക്ഷനാണ് ജയൻ്റെ മ്യൂസിയത്തിലുള്ള. ഇതാ ഇദ്ദേഹമാണ് ജയന്. പ്രശസ്ത ഫോട്ടോഗ്രാഫറാണ്. ക്യാമറകളുടെയൊക്കെ അതിഭയങ്കരമായ ശേഖരം. ഇതിൻ്റെയൊന്നും ഇത് കണ്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് പിടിച്ചു. ഞാനും ഒരു കളക്ഷൻകാരനായതുകൊണ്ട് അപാരം അപാരം അപാരം. ഇതിനൊക്കെ ജയനെ നമിച്ചേ പറ്റൂ. ജയനെ ഭയങ്കരം അപാരം സമ്മതിച്ചു തന്നു കേട്ടോ. കണ്ണും നാക്കും പറ്റാതിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓ അപാരം എല്ലാത്തിൻ്റെ സർവ്വം എനിക്ക് തോന്നുന്നു ഇതുപോലെ എല്ലാം കൂടെ ഉള്ള ഒരു കളക്ഷൻ അപൂർവമാണെന്ന്. അപൂർവങ്ങൾ അപൂർവം. ഇതാ പൊന്നോ റേഡിയോയുടെയൊക്കെ കണ്ടോ. ഇത് പ്ലാങ്കമണി ജംഗ്ഷനിലാണ് ക്ലാസിക് ജയൻ്റെ കളക്ഷൻ. അപാരം ഫോട്ടോഗ്രാഫർ തന്നെയാ ഇങ്ങേര്. അപാര ബുദ്ധി തന്നെ. കണ്ടോ പൊന്നോ. ഇതിൻ്റെ മാർഗനിർദ്ദേശി ആരാ? ഞാനാണോ അതോ ആണോ?
അതാ നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ.
ആണോ? അതിനുണ്ടല്ലേ.
എപ്പോഴും ഇതിന്റെ ഉപദേശങ്ങളും കാര്യങ്ങളും തന്നത് നമ്മുടെ മുൻകാല ഫോട്ടോഗ്രാഫറും സ്റ്റെഫി സ്റ്റുഡിയോ നടത്തിക്കൊണ്ടിരുന്ന, ഇപ്പം വടശ്ശേരിയിൽ താമസിക്കുന്ന BJPയുടെ മെമ്പറുമായ ജോറി എന്ന അദ്ദേഹമാണ്.
ആ ആ വളരെ
അദ്ദേഹത്തോട് നന്ദി ഇപ്പോഴും നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. അദ്ദേഹമാണ് ബാലപാഠം പഠിപ്പിച്ചു തന്നതും ഇതിന്റെ ഏകദേശം നല്ല കാര്യങ്ങളെല്ലാം അദ്ദേഹം തന്ന സാധനങ്ങളാണ്. ഇതൊരിക്കലും ഞാൻ വിസ്മരിക്കില്ല.
ഞാൻ നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടല്ല ഉള്ളൂ. Okay okay.
ദേവിതൻ മാറിൽ സ്വപ്നം മയങ്ങി മാലയായി ഞാനത് പുൽകി.
ഓ കണ്ടോ.
കാമന്റെ മലർവില്ലാൽ മേനിയിലെയ്തപ്പോൾ സ്വപ്നങ്ങൾ.
ഓ അപാരം അപാരം കേട്ടോ. എനിക്കിതൊരു ഒരെണ്ണത്തെ പണ്ട വിവിധ കാലഘട്ടങ്ങളിലെ ടൈപ്പ് റൈറ്റർ
വേണ്ട, ഇതൂടെ കാണിക്ക്.
കണ്ടോ, സ്പൂള്. ഓ അതെ അതെ അതെ. ഇതാ കണ്ടോ, കാസറ്റ് വരുന്നതിന് മുമ്പേ കാസറ്റിൻ്റെ ആദ്യ മോഡലാണ് ഈ സ്പൂള്. സമ്മതിച്ചത്.
ആ എഡിസന്റെ ഗ്രാമഫോൺ എവിടെ? എഡിസന്റെ ഗ്രാമഫോൺ.
എഡിസന്റെ ഗ്രാമഫോൺ ഉണ്ട്.
അപാരം. ഇതാ എഡിസന്റെ ഗ്രാമഫോണ് നമ്മളിപ്പം ജയം കാണിക്കും.
എഡിസന്റെ ഒറിജിനൽ.
ഓ, പഴയകാല ഓട്ടോ പാത്രങ്ങളൊക്കെ വളരെ ഫിനിഷ് ചെയ്ത് വൃത്തിക്ക് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ഒരു മാതിരി ഈ മ്യൂസിയം വന്ന് കാണേണ്ടതാ. സത്യത്തിൽ ഇത് ഫീസ് വെച്ചാന്നോ അല്ലാതാന്നോ?
ഫ്രീ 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 ആയി.
ഫ്രീയാ. പക്ഷേ ഞാൻ പറയുന്നത് ഇത് ഫീസ് വെച്ച് തന്നെ കാണേണ്ടതാണ്. തിരുവനന്തപുരവും ഒക്കെ പോകുന്നതിന് എന്തിനാ പോകണം? ഓ അപാരം. ഇതാ എഡിസന്റെ അപൂർവമായ ഗ്രാമഫോൺ, അപൂർവമായ. ഓ.
ഞാൻ ഓളിയെ കണ്ടോളൂ.